Hi friends, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ വീഡിയോ pandanus plants കുറിച്ചാണ്. pandanus പ്ലാന്റിൻ്റെ വേനൽക്കാല പരിചരണമാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, നന്നായിട്ട് വെയിൽ ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ് ഈ pandanus plant. നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് പ്ലാന്റ് ആട്ടോ ഇത്. നമുക്ക് ഒരു തൈ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇതിൽ നിന്ന് വേര് പൊട്ടിയിട്ടും അതുപോലെ തന്നെ കൂടുതൽ തൈകളുണ്ടായിട്ട് നമുക്ക് മാറ്റി നട്ടാലും നമുക്കിങ്ങനെ ബോർഡറായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഒരു അഞ്ച് തൈ നട്ടിട്ടുണ്ടെങ്കിൽ, അതായത് വിട്ട് വിട്ട് അഞ്ച് തൈ, നമ്മളൊരു ബോർഡർ എന്ന് പറയുമ്പോൾ ഒരു ഏരിയയിൽ ഒരു അഞ്ച് തൈ വിട്ട് വിട്ട് വെച്ചാൽ മതി. ആ വിട്ട് വിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു ഒരു കള്ളി, അതായത് സ്ക്വയറിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ ആ സ്ക്വയർ കംപ്ലീറ്റ് ആവുന്ന രീതിയിൽ ഇവർ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് താഴത്തുനിന്ന് ഈ തൈകൾ പൊട്ടി വരുന്നത് കാണാം, ഇതുപോലെ ഇങ്ങനെയും പൊട്ടി വരുന്നത് കാണാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് മാറ്റി ചിലത് നമുക്ക് മാറ്റി നടേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ഞാനിത് ഇപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ കാരണം, ഞാൻ നല്ല വെയിലുള്ള സ്ഥലത്താണ് കേട്ടോ ഈ pandanus plant വെച്ചിട്ടുള്ളത്. ബൊഗൻവില്ലേൻ്റെ ഒരു താഴത്താണ് ഞാൻ വെച്ചിട്ടുള്ളത്. ബൊഗൻവില്ല മതിലിൻ്റെ മുകളിലും ഇത് അതിൻ്റെ തൊട്ട് താഴെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ അങ്ങനെ വെച്ചുകൊണ്ട് തന്നെ നല്ല വെയിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്. പക്ഷേ ഇതിന് ഡയറക്റ്റായിട്ടുള്ള ഫുള്ള്, അതായത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം വരെയുള്ള വെയിൽ തട്ടുമ്പോഴേക്കും നല്ല നല്ല ചൂട് കേട്ടോ. നല്ല ചൂട് തട്ടുമ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ ഇതുപോലെ ഇങ്ങനെ കരിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനുള്ള വരുന്ന ഒരു രോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഇങ്ങനെയുള്ള ഭാഗമൊക്കെ ഇങ്ങനെ എന്താ പറയുക, കരിഞ്ഞു പോകും. ഇതിൻ്റെ തുഞ്ച് ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരു ലീഫിൻ്റെ തുഞ്ച് ഭാഗമൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകുന്നതാണ് ഇതിന് വരുന്ന ഒരു അസുഖം ഞാൻ കണ്ടത്. വേറൊരു അസുഖം അങ്ങനെ വരില്ല. അസുഖങ്ങളൊന്നും വരാത്ത അല്ലെങ്കിൽ രോഗങ്ങളൊന്നും വരാത്ത ഒരു പ്ലാന്റാണിത്. പക്ഷേ ഈ ഒരു രോഗമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അതോടൊപ്പം തന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എൻ്റെ വീഡിയോസ് കാണാം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ളൊരു കുഞ്ഞ് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ ഉണ്ട്, അപ്പോൾ അതും കൂടി ഒന്ന് പ്രസ് ചെയ്യാം. അപ്പോൾ ഞാൻ പറയാൻ വരുന്ന പറഞ്ഞു വരുന്നത്, ഇത് നമുക്ക് ഒരുപാട് വെയിലത്ത് വെച്ചിട്ട് എനിക്ക് വന്ന അബദ്ധം നിങ്ങൾക്കും സംഭവിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് വെയിലത്ത് നമ്മളിപ്പോൾ ചട്ടിയിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ഇതുപോലെ നല്ല വെയിൽ നല്ല വെയിലുണ്ടാകുക എപ്പോഴാണ്? മാർച്ച് മാസം അല്ലേ? മാർച്ച് ഏപ്രിലൊക്കെ നമുക്ക് നല്ല വെയിലായിരിക്കും കേട്ടോ. ഫെബ്രുവരി മാർച്ച് ഏപ്രിലൊക്കെ നല്ല ശക്തമായിട്ടുള്ള വെയിലാണ്. ഇപ്പോൾ വെയിലൊന്നും പറയാൻ പറ്റില്ല, കാരണം കാലാവസ്ഥയൊക്കെ മാറി വന്നിട്ട് വേനൽക്കാലത്ത് മഴ പെയ്യുന്ന സ്ഥിതിയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ നല്ല, ഞാൻ കാലിക്കറ്റിലാണ്, ഇപ്പം നല്ല എന്താ പറയുക വെയിലുണ്ട്. അപ്പോൾ ആ ഒരു വെയിലത്ത് വെച്ചത് കൊണ്ട് ഇതിൻ്റെ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു pendants പ്ലാന്റിൻ്റെ തന്നെ.
അത് പ്രൊപ്പഗേഷൻ ചെയ്യുന്ന, അതായത് മാറ്റി നടുന്നൊരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിരുന്നു. ആ ഒരു സമയത്തൊക്കെ എൻ്റെ ഈ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് ഒരു ഭാഗം പോലും ഇങ്ങനെ തുഞ്ചൊന്ന് കരയാതെ കരിഞ്ഞു പോവാതെ പിന്നെ നല്ല രീതിയിലുള്ള പ്ലാന്റ് ആയിരുന്നു. പക്ഷേ ഇത് ഇപ്പോൾ ഇപ്പം ഞാൻ എത്ര പ്രാവശ്യമാണ് ഇങ്ങനെ വെട്ടിക്കൊടുക്കും കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഞാനിങ്ങനെ ഈ തുഞ്ചു ഭാഗങ്ങളൊക്കെ ഇതായി അറ്റമൊക്കെ ഞാൻ വെട്ടിക്കൊടുക്കും. കുറേ എണ്ണത്തിനൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. ഞാനൊരു കുറേ എണ്ണമൊക്കെ ഞാൻ ഇതുപോലെ വെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഞാനിങ്ങനെ വെട്ടിക്കൊടുത്തതാണ്. വെട്ടിക്കൊടുത്തിട്ടാണ് ഞാൻ ഭംഗി കൂട്ടാറുള്ളത് കേട്ടോ. ഇതിങ്ങനെ ആകുമ്പോൾ നമുക്ക് കത്രിക വെച്ചിട്ടൊന്ന് വെട്ടിക്കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും വീണ്ടും വീണ്ടും എൻ്റെ ഇങ്ങനെ ഇലകളിങ്ങനെ ഇങ്ങനെ ഒരു കരിഞ്ഞ് ബേണായി പോകുന്നത് കാണുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താണ്, നല്ല ശക്തമായിട്ടുള്ള വേനൽക്കാലത്ത് നമ്മൾ കുറച്ചൊരു ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ അല്ലെങ്കിൽ നാ മൂന്ന് നാല് മണിക്കൂർ വെയിൽ കിട്ടുന്ന രീതിയിൽ രാവിലത്തെ വൈ വൈകുന്നേരത്തെ വെയിൽ മാത്രമായിട്ട് ആ ഒരു ഉച്ച സമയത്തുള്ള വെയിൽ കൊള്ളിക്കാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു pandanus plant ഇത്രത്തോളം ഇങ്ങനെ കരിഞ്ഞു പോവില്ല. അപ്പോൾ ഇതിലൊരുപാട് തൈകളൊക്കെ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണുന്നില്ലേ, ഒരുപാട് തൈകൾ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഞാൻ ഇതിൽ നിന്നാണ് തൈകൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എനിക്ക് സെയിലായി പോയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ വീണ്ടും ഒരു തൈ എടുത്തിട്ട് ഞാനിത് ഈ ഗ്രോ ബാഗിൽ വെച്ചിട്ടുണ്ട്. ഗ്രോ ബാഗിൽ വെച്ചിട്ട് കുറേ ആയിട്ട് ഇപ്പോൾ വേരൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരൊക്കെ അതാ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ അതിൽ നിന്ന് അടർത്തി മാറ്റിയിട്ട് നമ്മൾ ഗ്രോ ബാഗിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ചട്ടിയിൽ മാറ്റിയാൽ നമുക്ക് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സെയിലായിട്ട് അതൊരു വാങ്ങിപ്പോട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് ഇത്. പിന്നെ ഇതിന് അത്രത്തോളം അത്രത്തോളം എന്തില്ല, പിന്നെ ഒരു ഇതില്ല. അത് നല്ലൊരു വെയിലത്തല്ലായിരുന്നു ഞാനത് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇത് നല്ല വെയിലത്ത് വെച്ചുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറ പറഞ്ഞു വരുന്നത്, നമ്മൾ നല്ല ശക്തമായിട്ടുള്ള വെയിലുള്ള സമയത്ത് രാവിലത്തെ വൈകുന്നേരത്തെ വെയിൽ മാത്രം കൊള്ളിക്കുക. അതിന് ശേഷം നമുക്ക് ഒരു തണലുള്ള ഏരിയയിലേക്ക് ഈ ചട്ടി മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കൂടുതൽ വെയിൽ കിട്ടാത്ത ഒരു സ്ഥലത്ത് നമുക്ക് വെച്ച് കൊടുത്താൽ മതി. ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ ചില ഷോപ്പിലൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഈ പ്ലാന്റ് കാണാറുണ്ട്. നല്ല വെയിലത്തും ഇതുണ്ടാവുന്നുണ്ട്. പക്ഷേ നമ്മൾ അടുത്ത് ചെന്നാലേ അറിയുള്ളൂ. ഞാനങ്ങനെ ഒരു സ്ഥലത്ത് ഞാൻ അടുത്ത് വന്ന് ചെന്ന് നോക്കുമ്പോൾ ഇലകളൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇലകളിങ്ങനെ ആവുന്നത് കൊണ്ട് നമുക്ക് ഒരു കൂടുതൽ വെയിലില്ലാത്ത ഏരിയയിലൊന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്കിതിനെ കിട്ടും കേട്ടോ. ഇതിലൊക്കെ ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ട് കണ്ടോ, ഇപ്പം ഇതിൽ ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മദർ പ്ലാന്റിൽ നിന്നാണ് ഇത് ഇതിലേക്ക് ചട്ടിയിലേക്ക് ഞാൻ നട്ടിട്ടാണ് ഈ ഒരു തൈ ഉണ്ടാക്കിയത്. പക്ഷേ ഇതിലിപ്പോൾ ഒരുപാട് തൈകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്കിതൊന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒത്തിരി തൈകൾ ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക. ഒന്ന്, ഈ വേനൽക്കാലത്ത് നമ്മൾ പരിചരിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞു, കൂടുതൽ വെയിലുള്ള ഏരിയയിൽ വെക്കാതെ രാവിലത്തെയും വൈകുന്നേരത്തെയും വെയിൽ മാത്രം കൊള്ളിക്കുക. രണ്ടാമത്തെ, ഈ ചെടിയൊന്ന് നല്ല ഭംഗി കൂട്ടണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്കൊന്ന്, ഈ ഒരു സ്ഥലമൊക്കെ നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ, കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ചെടിയെ നമുക്ക് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു തുഞ്ച് ഭാഗം കണ്ടില്ലേ, ഈ ഒരു തുഞ്ച് ഭാഗം കാണുന്നുണ്ടോ? ഈ ഒരു തുഞ്ച് ഭാഗം ഞാൻ കട്ട് ചെയ്ത്, അതുപോലെ ഈ ഒരു ഏരിയ ഞാനിങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇവർക്ക് വെള്ളം നമ്മൾ നനച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ വിചാരിക്കും ഒരു ദിവസം ഒന്നും വെള്ളം കൊടുത്തില്ലെങ്കിൽ യാതൊരു പ്രശ്നമില്ലാത്ത ചെടിയാണ് കേട്ടോ. ഒരു പരാതിയും പരിഭവം ഒന്നും പറയാതെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിലും ഇത് വാടി തളർന്ന് നമ്മളെ കാണിക്കൊന്നുമില്ല കേട്ടോ. ഏ നമുക്ക് ഒരു ആ ഒരു രീതിയൊന്നും നമുക്ക് കാണിച്ചു തരില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, അവിടെയൊക്കെ ഉണ്ട് ഞാൻ കാണിച്ചു തരുന്ന ഇലകളിതാ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഞാൻ വെട്ടിക്കൊടുക്കും. വെട്ടിക്കൊടുക്കുന്നതിനനുസരിച്ചിട്ടാണ് ഇതിങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കേടായ ഇല ഇലക്ക് നമുക്ക് വെട്ടിക്കൊടുത്ത് മാറ്റി കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇതിപ്പോൾ നമുക്ക് റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്ലാന്റിനെ നമുക്ക് ഒന്നും കൂടി ഈ താഴെ ഭാഗം നമുക്ക് മണ്ണിലേക്ക് ഒന്നും കൂടി ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതൊക്കെ നമുക്ക് അടർത്തി മാറ്റിയിട്ട് നമുക്ക് എന്ത് ഈ ഒരു ഇതൊക്കെ നമുക്ക് അടർത്തി മാറ്റിയിട്ട് നമുക്ക് ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. അല്ലാണ്ട് ഈ സൈഡിലൊക്കെ കണ്ടില്ലേ, നല്ല വെയിലത്ത് വെച്ചുകൊണ്ട് എനിക്ക് പറ്റിയ പണിയാണിത്, കിട്ടിയതാണ്, പണി കിട്ടിയതാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നിങ്ങളും ഇങ്ങനെ ഉള്ള വെയിലത്താണ്, കൂടുതലായിട്ട് ശക്തമായിട്ട് വെയിലത്താണ് നിങ്ങളുടെ pandanus plant വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി ശ്രദ്ധിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആയിട്ടുണ്ടാവും കേട്ടോ ഇലകളൊക്കെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഇതിനൊരു ഭംഗി കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതിനെ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഇത് വെച്ച സ്ഥലമൊക്കെ മുമ്പ് മുമ്പെടുത്ത എൻ്റെ ഔട്ട്ഡോർ ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ കാണിക്കുന്നുണ്ട്, അതിൽ ഞാൻ കാണിക്കുന്നുണ്ട് ഇപ്പോൾ ഇത് എങ്ങനെയാണ് പിന്നെ എവിടെ വെച്ചതെന്നൊക്കെ. അപ്പം ഞാനിപ്പം വിചാരിക്കുന്നത് എന്താണ്, ഇതിനിപ്പോൾ അവിടുന്ന് മാറ്റിയിട്ട് വേറെ സ്ഥലത്ത് വെക്കണം. അതിനുശേഷം ഹെൽത്തി ആയിട്ട് ഒരു ഭാഗം പോലും ഇതിൻ്റെ തുഞ്ചു ഭാഗമൊന്നും കരിച്ചലില്ലാണ്ട് അല്ലെങ്കിൽ ഇല ലീഫിനൊന്നും കേടില്ലാത്ത സമയത്ത് ഞാനൊരു ഷോർട്ട് വീഡിയോ എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങളും നിങ്ങളുടെ പ്ലാന്റ് അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നന്നായി. അതുപോലെ തന്നെ നമുക്ക് ഇടയ്ക്ക് ഇതിന് വളങ്ങളൊക്കെ കൊടുക്കാം. മറ്റുള്ള ചെടികൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഈ ചെടിക്ക് നമുക്കൊന്ന് വളങ്ങളൊക്കെ കൊടുത്തിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് നല്ലതാട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. നമ്മൾ മാറ്റി നടുന്ന സമയത്ത് ഒരുപാട് തൈകൾ കിട്ടുകയും ചെയ്യും നമുക്കിത്. എനിക്കിവിടെ ബോർഡർ വെക്കാനുള്ള സ്ഥലമില്ല. സ്ഥലമുള്ളവർക്കൊക്കെ നന്നായിട്ട് ബോർഡറായിട്ട് വെക്കാനുള്ള ഒരു നല്ലൊരു പ്ലാന്റ് കൂടി കേട്ടോ. അപ്പോൾ വേനൽക്കാലത്ത് കൂടുതൽ വെയിൽ തട്ടിയിട്ട് ഇതിന് സംഭവിക്കുമ്പോൾ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ താഴ് ഭാഗത്ത് നമുക്കൊരു പൊത പോലെ, അതായത് പിന്നെ ഞാനിതാ ബൊഗൈൻവില്ലേൻ്റെ പൂക്കളൊക്കെയാണ് ഞാനിതിലിട്ട് കൊടുത്തത്. ഞാൻ കാണിച്ചു തരാം.
ഇല ഇങ്ങനെ ഇലകളൊക്കെ നമുക്ക് ഇട്ട് കൊടുത്താൽ ഇവർക്കൊരു തണുപ്പും കിട്ടും കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ മാസത്തിൽ അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ഇവർക്ക് ഒരു വളവും ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ pandanus plant നല്ല ഭംഗിയായിട്ട് ഗ്രീനും യെല്ലോയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒട്ടും മടി കൂടാതെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.